ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ചാരവനിത ജ്യോതി മൽഹോത്രയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ സംസ്ഥാനത്ത് വലിയ വലിയ വിഷയങ്ങൾ ഉയർന്നു വരികയാണ്. പ്രത്യേകിച്ചും മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ബന്ധുവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം ബി ജെ പി അടക്കം ദേശീയ നേതാക്കളടക്കം വലിയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അതിൽ പറയുന്നത്, ചാരവൃത്തി നടത്തുന്നവരെ ചുവപ്പ് പരവതാനിയിട്ട് വരവേൽക്കുന്ന ഇടത് സർക്കാരിന് ഭാരതാംബയുടെ ചിത്രം അംഗീകരിക്കാൻ സാധിക്കില്ലെന്നാണ് ബി ജെ പി വക്താവ് ഷഹ്സാദ് പൂനെവാല ഇപ്പോ കുറ്റപ്പെടുത്തുന്നത്. ഇതിൽ യഥാർത്ഥത്തില് മുഹമ്മദ് റിയാസിനെ കുറ്റപ്പെടുത്തുന്നതിന്റെ എന്തെങ്കിലും ഒരു യാഥാർത്ഥ്യവും അടിസ്ഥാനവും ഒക്കെ എന്താണ് സർ?
ഈ മഴക്കാലത്ത് മുഹമ്മദ് റിയാസ്, ടൂറിസം മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ മുഹമ്മദ് റിയാസ് ഒരുപാട് വെള്ളം കുടിക്കും എന്നാണ് നമുക്ക് ഈ തുടക്കത്തിൽ മനസ്സിലാകുന്നത്. കാരണം ഈ ചാരവനിത ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനം സംബന്ധിച്ച അദ്ദേഹത്തിന്റെ വിശദീകരണങ്ങൾ ഒട്ടും തന്നെ തൃപ്തികരമല്ല. അതാണ് ഈ പറയുന്ന എല്ലാവിധ സംശയങ്ങൾക്കും ഇട നൽകുന്നത്. ഇത് ആദ്യം കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരൊന്നും ഇതിൽ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല എന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്. കോൺഗ്രസ് വേണ്ട രീതിയിൽ പ്രതികരിച്ചിട്ടില്ല, മുഖ്യ പ്രതിപക്ഷമാണ്, മിണ്ടിയിട്ടില്ല. പക്ഷേ ഇന്നലെ ഈ പ്രതികരണങ്ങൾക്ക് തുടക്കമിട്ടത് അങ്ങ് ഡൽഹിയിൽ നിന്നാണെന്നുള്ളത് ഇതിന്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഇന്നത്തെ വാർത്താ മാധ്യമങ്ങളിൽ കാണുന്നത് കേന്ദ്ര ഏജൻസികൾ ഈ ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അതായത് മുഹമ്മദ് റിയാസിനെ ജ്യോതി മൽഹോത്ര നിരവധി തവണ ഫോണിൽ ബന്ധപ്പെട്ടു എന്നൊരു ആരോപണം പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്നു. നമുക്ക് ഇതിന്റെ ഗൗരവം വളരെ ഓരോ ദിവസം കഴിയുന്തോറും ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിച്ചു വരികയാണ്. ഗൗതം പറഞ്ഞതുപോലെ ബി ജെ പിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായ പ്രകാശ് ജാവഡേക്കർ ചെറിയ വ്യക്തിയല്ല, അദ്ദേഹം മുൻ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാണ്. വാർത്താവിതരണത്തെ പ്രക്ഷേപണം പോലുള്ള വളരെ സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന ക്യാബിനറ്റ് മന്ത്രിയായ പ്രകാശ് ജാവഡേക്കർ അതീവ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. കാരണം അദ്ദേഹം പറയുന്നത് ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചത് മന്ത്രി മുഹമ്മദ് റിയാസ് ആണെന്നാണ്. അപ്പോ അത് അതിന്റെ അർത്ഥം നമ്മൾ ഇന്നലെയൊക്കെ ഇന്നലെ നമ്മൾ ഈ വാർത്ത ചെയ് ചെയ്യുമ്പോഴും നമ്മൾക്ക് വ്യക്തമല്ലായിരുന്നു ടൂറിസം ഡിപ്പാർട്ട്മെന്റിലെ ആരാണ് ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ടത്. പക്ഷേ ഈ ഉത്തരവാദിത്തപ്പെട്ട ബി ജെ പിയുടെ ഒരു ദേശീയ നേതാവ് ഡൽഹിയിലെ പത്രസമ്മേളനത്തിൽ ആരോപിച്ചിരിക്കുന്നത് ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ടത് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെയാണ്, മറ്റാരുമല്ല എന്നാണ്. അത് മാത്രമല്ല, ബി ജെ പിയുടെ ഔദ്യോഗിക വക്താവായ ഷഹസാദ് പൂനാവാല അതീവ ഗുരുതരമായ മറ്റൊരു ഒരു ആരോപണം പറയുന്നു. അവരെ ചുവപ്പ് പരവതാനി വിരിച്ച് കേരളം സ്വീകരിച്ചു, അതായത് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു എന്നുള്ളത് അതും വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. മാത്രമല്ല, അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം മന്ത്രി മുഹമ്മദ് റിയാസിനെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കി നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം. മുഹമ്മദ് റിയാസ് മന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം ഈ വിഷയത്തിൽ വ്യക്തവും കൃത്യവുമായ ഒരു അന്വേഷണം നടത്താനിടയില്ല. ഇതൊക്കെ വളരെ ഗൗരവമേറിയിട്ടുള്ള ആരോപണങ്ങളും ആവശ്യങ്ങളുമാണ്. അപ്പോ പിന്നെ ഇത് ദേശീയ തലത്തിൽ വലിയ പ്രതി എന്താണ് വലിയ അനുരണനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മനസ്സിലാക്കാം. ഇതിന് ശേഷമാണ് പിന്നീട് പി വി അൻവർ, അതായത് മുൻ സി പി എം സഹയാത്രികനും ഈ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്നും ഏതാണ്ട് ഇരുപതിനായിരം വോട്ട് അധികം സ്വന്തം സ്വതന്ത്രനായിട്ട് നിന്ന് കൈക്കലാക്കിയ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹവും പറയുന്നത്, അതായത് അദ്ദേഹം പറഞ്ഞത് തൃണമൂൽ കോൺഗ്രസിന്റെ കേരള നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്നു, തൃണമൂൽ കോൺഗ്രസ് ഈ വിഷയത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്രത്തെ സമീപിക്കുമെന്നും മന്ത്രി റിയാസിനെ പലതവണ ജ്യോതി മൽഹോത്ര ഫോണിൽ ബന്ധപ്പെട്ടുവെന്നുമുള്ള ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ മറ്റ് ഞാൻ ബി ജെ പിയുടെ നേതാക്കന്മാർ ഉന്നയിച്ച ആരോപണം പൂർണ്ണമായിട്ട് പറഞ്ഞില്ല. അവർ പറയുന്നത്, അവരൊരു വളരെ ന്യായമായിട്ടുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് പ്രകാശ് ജാവ്ദേക്കറും അതുപോലെ തന്നെ ഷഹസാദ് പൂനാവാലി. കേരളത്തിലെ ടൂറിസം മേഖലയെക്കുറിച്ച് ഉള്ള പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ വന്നതെങ്കിൽ ജ്യോതി മൽഹോത്ര എന്തിനാണ് ഈ ഒട്ടും അറിയപ്പെടാത്ത പിന്നെ സ്ഥലങ്ങളാണല്ലോ സന്ദർശിച്ചത്? ഇപ്പൊ ഉദാഹരണത്തിന് കണ്ണൂര് തെയ്യം നടക്കുന്ന എത്രയോ അതിപ്രശസ്തമായ സ്ഥലങ്ങളുണ്ട്.
അതെ,
ആ അവിടെ എങ്ങും പോകാതെ ആ ചോദിച്ചോളൂ
തീർച്ചയായിട്ടും.
ചോദിച്ചോളൂ എന്താ
അല്ല, ഇവിടെ സാർ പറഞ്ഞതൊക്കെ പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ മുഹമ്മദ് റിയാസ് ഇപ്പോ മാധ്യമങ്ങൾക്ക് നൽകിയ പത്രസമ്മേളനത്തിൽ പറയുന്നത് ഈ ജ്യോതി മൽഹോത്ര കുംഭകോണയിൽ പങ്കെടുത്തിട്ടുണ്ട്, അവിടെ യോഗി ആദിത്യനാഥ് ആദിത്യനാഥാണ്, അതോടൊപ്പം തന്നെ മറ്റ് പല സംസ്ഥാനങ്ങളിലും അവര് പ്രൊമോഷന്റെ ഭാഗമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെ അവിടെയൊക്കെയുള്ള മന്ത്രിമാരെ ഇതേപോലെ ചോദ്യം ചെയ്യലും കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടാകുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിൽ എന്തെങ്കിലും ഒരു ന്യായീകരണം ഉണ്ടോ?
ഞാൻ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം കണ്ടില്ല. പക്ഷേ ഇപ്പോ ഗൗതം പറഞ്ഞ അനുസരിച്ച് ജ്യോതി മൽഹോത്ര കുംഭമേളയിൽ പങ്കെടുത്തെന്ന് പറഞ്ഞാൽ കുംഭമേളയിലെ അറുപത് കോടി ജനങ്ങൾ പങ്കെടുത്തു. ആ അറുപത് കോടി ജനങ്ങൾ പങ്കെടുക്കുന്ന ആർക്കും കുംഭമേളയിൽ പങ്കെടുക്കാം. അത് ഹിന്ദു ആകാം, മുസൽമാനാവാം, ക്രിസ്ത്യാനിയാവാം, ഇന്ത്യക്കാരനാവാം, അമേരിക്കക്കാരനാവാം, അറേബ്യൻ നാടുകളിൽ നിന്ന് വരെ പലരും കുംഭമേളയ്ക്ക് വന്നിട്ടുണ്ട്.
അപ്പോ കുംഭമേളയിൽ പങ്കെടുത്തുകൊണ്ട് യോഗി ആദിത്യനാഥുമായിട്ട് എന്താണ് ബന്ധം? യോഗി ആദിത്യനാഥ് അവരെ ക്ഷണിച്ചതായിട്ട് വ്യക്തമായ രേഖകളുണ്ടോ? അല്ല, എനിക്ക് ഗൗതമിനോട് ചോദിക്കുകയാണ്, ഞാൻ പത്രസമ്മേളനം ഞാൻ കണ്ടില്ല, അതുകൊണ്ട് ചോദിക്കുകയാണ്. അങ്ങനെ മന്ത്രി റിയാസ് പറഞ്ഞു.
അതെ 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 ഇത് മുഹമ്മദ് മുഹമ്മദ് റിയാസ് ഈ കാര്യങ്ങളാണ് പത്രസമ്മേളനത്തിൽ പറയുന്നത്.
അല്ല
അരുൺകുമാറിന് നൽകിയൊരു ഇതിലാണ് പറയുന്നത്. അതായത് കുംഭകോണയില് അവർ പങ്കെടുത്തു, അപ്പം യോഗി ആദിത്യനാഥിനെതിരെ അന്വേഷണം ഉണ്ടാവുമോ തുടങ്ങിയ ചോദ്യങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്.
അല്ല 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 അതില് അതിൽ അതിലൊരു അർത്ഥവുമില്ല. കുംഭമേളയിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് പിന്നെ യോഗി ആദിത്യനാഥിനെതിരെ അന്വേഷണം വേണ്ട കാര്യമില്ല. കാരണം കുംഭമേളയിൽ ഞാനതാണ് പറഞ്ഞത്, ഈ അറുപത് കോടി ജനങ്ങൾ പങ്കെടുത്ത ഒരു മഹാമേള. ശബരിമലയിൽ ആരെങ്കിലും വന്നു എന്ന് വിചാരിച്ചിട്ട് ദേവസ്വം മന്ത്രിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുമോ? ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്നലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരാള് പിന്നെ കയറിയിട്ട് അയാൾ അവിടുത്തെ രഹസ്യമായിട്ട് അവിടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു, അതുകൊണ്ട് ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് പറയാൻ പറ്റുമോ? അത് വേറെ വിഷയം. ഇവിടെ അങ്ങനെ വന്നു എന്നുള്ളതല്ല, കുംഭമേളയിൽ പങ്കെടുത്തു എന്നുള്ളതല്ല, യോഗി ആദിത്യനാഥ ക്ഷണിച്ചതിന്റെ ഭാഗമായിട്ടാണ് അവർ കുംഭമേളയിൽ പങ്കെടുത്തു എന്നുള്ളതിന്റെ തെളിവുകൾ റിയാസ് ഹാജരാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം. ഇനി അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇതിന് വാട്ടബോട്ടറി എന്ന് പറയുന്ന ഒരു ഒരു പി ആർ തന്ത്രമാണ് പ്രയോഗിച്ചത്. ഇന്നലെ തന്നെ പുള്ളിയുടെ പി ആർ ഏജന്റുമാരുമായിട്ടിരുന്ന് വളരെ കൂലങ്കഷമായ ചർച്ച നടത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനകളിൽ നിന്നും മനസ്സിലാകുന്നത്. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന മറുപടിയാണ് ഈ മാന്യദേഹം നൽകുന്നത്. ശരിക്കു പറഞ്ഞാല് ഞാൻ എനിക്കിതിനകത്തിൽ വളരെ കൃത്യമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാല്, ശരിക്കും ഇവിടെ കേരള ടൂറിസത്തിന്റെ ക്ഷണപ്രകാരമാണ് അവരിവിടെ എത്തിയത്. കുംഭമേളയിൽ പങ്കെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഹരിയാനയിൽ നിന്നും പിന്നെ ഗോരഖ്പൂരിലേക്ക് പോകുന്നതിന് ആരുടെ അനുവാദം വേണ്ട. അത് ഏത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്ര ഗുരുതരമായ കേസിൽപ്പെട്ട പ്രതിയാണെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാത്തിരിക്കുന്നിടത്തോളം കാലമോ അല്ലെങ്കിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങുമ്പോഴോ മിക്കവാറും അവർക്ക് യാത്രാ വിലക്കുകളൊന്നും അധികം ഉണ്ടാവാറില്ല. അപ്പോ അങ്ങനെ ഈ കുംഭമേളയിൽ അവർ പങ്കെടുത്തു എന്നുള്ളതിന് യോഗി ആദിത്യനാഥ് അതല്ല, യോഗി ആദിത്യനാഥ് ക്ഷണിച്ചിട്ടാണ് അവർ കുംഭമേളയിൽ പങ്കെടുത്തു എന്നുള്ളതിന്റെ തെളിവ് ആണ് യഥാർത്ഥത്തിൽ റിയാസിന് സ്വയം പ്രതിരോധിക്കണമെങ്കിൽ അദ്ദേഹം ഹാജരാക്കേണ്ടിയിരുന്നത്. അതല്ലാതെ ഇങ്ങനെ ഈ വാട്ട്, ഞാൻ പറഞ്ഞല്ലോ ഇതിന് വാട്ടബോട്ടറി എന്ന് പറയും. അപ്പം ഞാനൊരു തെറ്റ് ചെയ്തു എന്ന് അതിന് ആ ഈ പി ആർ തന്ത്രം എങ്ങനെയാന്ന് വെച്ചാല്, ഇപ്പം ആ ഞാനത് പറഞ്ഞുതരാം.
അല്ല ഇതില് അതെ
പി ആർ തന്ത്രം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറയുന്നു ഗൗതം ഇന്നലെ രാത്രി മദ്യപിച്ച് കലൂരിൽ ബഹളം ഉണ്ടാക്കി എന്ന് പറയുന്നു. അപ്പൊ ഗൗതം എന്നോട് തിരിച്ചു ചോദിക്കുന്നു, അല്ല താങ്കള് മിനിഞ്ഞാന്ന് രാത്രിയിൽ പിന്നെ കഞ്ചാവ് വലിച്ച് വേറൊരു സ്ഥലത്ത് കിടന്ന് ബഹളം ഉണ്ടാക്കി, അതായത് വൈറ്റില കിടന്ന് ബഹളം ഉണ്ടാക്കിയല്ലോ എന്ന് ചോദിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഈ രണ്ടും തെറ്റാണ് അങ്ങനെയാണ്. പക്ഷെ അതുകൊണ്ട് നിങ്ങളുടെ തെറ്റിൽ നിന്നും നിങ്ങൾ മോചനം നേടത്തില്ല. ഇതിന് വാട്ടബോട്ടറി എന്ന് പറയുന്ന ഒരു പി ആർ തന്ത്രമാണ്. ചോദിച്ചോളൂ.
ഇതിലിപ്പം പി വി അൻവർ ഉന്നയിച്ച കാര്യം വളരെ ഗുരുതരമാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് വിളിച്ചു എന്നാണ്. മുഹമ്മദ് റിയാസും ജ്യോതി മൽഹോത്രയും തമ്മിൽ ഫോൺ സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ വെറുതെ ഒരു പ്രൊമോഷന് വേണ്ടി മാത്രം ക്ഷണിക്കപ്പെട്ട ഒരു വനിതയായിട്ട് എന്തിന് സംസ്ഥാനത്തൊരു മന്ത്രി ഫോൺ സംഭാഷണം നടത്തുന്നു എന്നുള്ളത് വളരെ നമ്മൾ അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതീവ ഗൗരവമുള്ള ആരോപണമാണ്. കാരണം പി വി അൻവർ പറയുന്നത് ഒരു തവണ വിളിച്ചു എന്നല്ല, നിരവധി തവണ അവരെ പിന്നെ ഫോണിൽ മന്ത്രി റിയാസിനെ ബന്ധപ്പെട്ടു എന്നുള്ളതാണ്. മന്ത്രി റിയാസ് നിഷേധിച്ചിട്ടില്ലല്ലോ. നിഷേധിച്ചോ ഇന്നത്തെ പത്രസമ്മേളനം?
ഇല്ല ഇല്ല.
മന്ത്രി റിയാസ് മന്ത്രി റിയാസിന്റെ മറുപടികളൊക്കെ ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരികയാണ്. അത് ഒട്ടും തന്നെ വിശ്വാസം ഞാൻ നമ്മൾ ഇന്നലെ അത് നമ്മുടെ ചർച്ചയിൽ ഇന്നലെ ഞാനത് പറഞ്ഞിരുന്നതാണ്. അതായത് മന്ത്രി റിയാസ് ചോദിക്കുന്നത് എന്നെ കണ്ടാൽ കിണ്ണം കട്ടതുപോലുണ്ടോ എന്നാണ്. അതായത് ഞാൻ എന്താ, കേരള സർക്കാർ എന്താ ചാരവൃത്തിക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന സ്ഥലമാണോ? അല്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും? അതായത് എല്ലാ എല്ലാ പിന്നെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, അല്ല ഞാനിത് ചെയ്തു എന്ന് വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ ആരാണപ്പാ? നിങ്ങൾ ചെയ്തുവെന്ന് വിശ്വസിക്കുന്നില്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞാൽ എങ്ങനെയാണ്? ഇത് ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രത്തിൽ നിന്ന് അന്വേഷിച്ച് കൃത്യമായ മറുപടി പറയേണ്ടതല്ലേ? അല്ലാതെ പിന്നെ ഏതെങ്കിലും കോടതിയിൽ ഒരു ചെന്നിട്ട് ഒരു പ്രതി പറയുകയാണ്, കോടതിയോട് ചോദിക്കുകയാണ്, ഞാൻ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യുമെന്ന് ജഡ്ജിയോട് ചോദിക്കുന്നു, അങ്ങേക്ക് തോന്നുന്നുണ്ടോ എന്ന് ഏതെങ്കിലും പ്രതി ചോദിച്ചാൽ കോടതി ആ ആ പ്രതിയുടെ വാദത്തിന്റെ അടിസ്ഥാനത്തിൽ, മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇയാളെ കുറ്റവിമുക്തനായിട്ട് പ്രഖ്യാപിക്കുമോ? ഇത് ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ് ഇദ്ദേഹം നടത്തുന്നത്. ഇദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ് പിന്നെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കഴിഞ്ഞ് ആ അന്വേഷണത്തിൽ ഇദ്ദേഹം കുറ്റവിമുക്തനാണെങ്കിൽ പോലും അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്ത് കോടതി അന്തിമ വിധി പ്രഖ്യാപിക്കുന്നത് വരെ ഇദ്ദേഹം സംശയത്തിന്റെ നിഴലിലാണ്. ഇദ്ദേഹത്തിന്റെ ഓരോ മറുപടിയും ആ സംശയത്തിന്റെ ആഴവും തൂക്കവും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വെറും പിന്നെ എന്താണ് ഒരു ചുമ്മാ ഒരു നിഷേധക്കുറിപ്പ് ഇറക്കിയാൽ ഇങ്ങനെയുള്ള അതീവ ഗുരുതര ആരോപണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാമെങ്കിൽ കൊള്ളാമല്ലോ. എല്ലാവർക്കും ഇങ്ങനെ എന്താ ഞാൻ ചെയ്യുമോ എന്ന് ഞാൻ ചോദിച്ചാൽ മതിയോ? ഇദ്ദേഹം ചെയ്തില്ല എന്നുള്ളത് അന്വേഷണ ഏജൻസികൾ തെളിയിക്കട്ടെ. ഇതിൽ അന്വേഷണമാണ് ആവശ്യം. വളരെ ഗുരുതരമായ ഒരു ആരോപണം അധികാര ഭരണഘടനാ സ്ഥാന സ്ഥാനം വഹിക്കുന്ന ഒരാള് സത്യപ്രതിജ്ഞ രാജ്യത്തിനെതിരെ ഞാൻ പ്രവർത്തിക്കില്ല എന്ന് പിന്നെ സത്യപ്രതിജ്ഞ ചെയ്ത ഒരാളിനെതിരെ അതീവ ഗുരുതരമായ ആരോപണം പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട്. കാരണം ജ്യോതി മൽഹോത്ര കേരളം സന്ദർശിച്ചു എന്നുള്ളതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട്. അത് കേരള ടൂറിസത്തിന്റെ ക്ഷണപ്രകാരമാണ് അവരെത്തിയെന്നുള്ളതിന് മന്ത്രി തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു നോട്ടത്തിൽ പ്രഥമ ദൃഷ്ട്യാ ഈ ആരോപണങ്ങൾക്കെതിരെ വളരെ വ്യക്തമായ തെളിവുള്ള സാഹചര്യത്തിൽ മന്ത്രി ഈ എന്തെങ്കിലും തൊടുന്യായം പറഞ്ഞ് അത് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അദ്ദേഹത്തിന് പറ്റില്ല.
തീർച്ചയായിട്ടും
അതീവ ഗുരുതരമായ ആരോപണമാണ്. കേരളത്തിലെ കോൺഗ്രസ് എന്ന പ്രതിപക്ഷ പാർട്ടി ഈ വിഷയത്തിൽ പാലിക്കുന്ന മൗനവും അതിശയകരമാണ്. ഇനി റിയാസ് കുറ്റവാളി അല്ല എന്ന് കോൺഗ്രസിന് വ്യക്തമായിട്ടുള്ള എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ Congress K P C C പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അത് പുറത്തുവിടണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ജനങ്ങളുടെ മനസ്സിൽ ഒരുപാട് സംശയമാണ്.
തീർച്ച തീർച്ചയായിട്ടും
എന്തായാലും ഒരു വരിയും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിക്കാം, നമ്മുടെ സമയം പരിമിതിയുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിലെ കെ കരുണാകരന്റെ മന്ത്രിസഭയെ ഒരു സം ഇല്ലാത്ത ഒരു കുറ്റം ആരോപിച്ച് സംശയത്തിന്റെ നിഴല് പോലും അദ്ദേഹത്തിന് നേരെ ഇല്ലായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനെ ആ നിഴലിനകത്തിൽ പെടുത്തി അദ്ദേഹത്തിനെ കൊണ്ട് രാജിവെപ്പിച്ച ഒരു സംസ്ഥാനമാണ് ഇവിടെ. അവിടെ വ്യക്തമായ തെളിവോടൊരു ആരോപണം വന്നിട്ടും ഒരു മന്ത്രി ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള മട്ടിൽ നിൽക്കുന്നെങ്കിൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ എടവപ്പാതി കാലത്ത് തന്നെ, മൺസൂൺ കാലത്ത് തന്നെ ഈ കാറ്റും കോളും ഒക്കെ വർദ്ധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഒട്ടും വിശ്വസനീയമല്ല. ഇതാണ് എനിക്ക് തോന്നുന്നത്.
Thank you sir.